നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത് അല്ലേ? അങ്ങനെ ഞങ്ങളെ സ്വപ്നങ്ങൾക്കുള്ള സാഫല്യമാണ് ഈ കാണുന്നത് കേട്ടോ. ഇന്നേക്ക് ഈ സാഫല്യത്തിന് നാല് കൊല്ലം തികയാണ്. ഞങ്ങളുടെ സ്വപ്ന വീട് അതാണ് ഇത്. ഇതിൻ്റെ ഇതാണ് വീടിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. ഇത് രാത്രിയിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഈ ചെടികളെല്ലാം ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. കുറച്ച് ചെടിയൊക്കെ ഉണ്ട് വീടിൻ്റെ മുന്നിൽ. ഈ കാണുന്നതാണ് ഞങ്ങളെ ലിവിങ് റൂം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ടി വിയും കുറച്ച് ഞങ്ങൾ അലങ്കാരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസും ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. സോഫ സെറ്റ് എല്ലാം ഇവിടെയാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നാണ് നമ്മൾ കോണിയൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മളെ ബെഡ്റൂം. ഫസ്റ്റത്തെ ബെഡ്റൂം ഇതാണ്. ബെഡ്റൂമിൽ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇതാണ് കേട്ടോ ബാത്റൂം. അതിനുശേഷം കാണുന്നതാണ് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഇപ്പോൾ അമ്മയൊക്കെയാണ് കിടക്കുന്നത്. അവിടുത്തെ ആ റൂമിലെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. മൂന്ന് നാല് ബെഡ്റൂമാണുള്ളത്. നാല് ബെഡ്റൂമിലും നമ്മൾ ബാത്റൂം അറ്റാച്ച്ഡ് തന്നെയാണ് ആക്കിയിട്ടുള്ളത്. പിന്നെയെന്ന് പറയുന്നത് ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമും അതിൻ്റെ ബാത്റൂമും. താഴെ മൂന്ന് റൂമും മേലെ നമ്മൾ ഒരു റൂമാണ് ഇപ്പോൾ ബെഡ്റൂമിനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു റൂം നമുക്ക് അഡീഷണൽ ഉണ്ട്. അത് മക്കൾ വലുതാകുമ്പോഴേക്കും നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതാണ് നമ്മളെ അടുക്കള എന്ന് പറയുന്നത്. അടുക്കള മെയിൻ അടുക്കളയിൽ നമ്മൾ ഗ്യാസ് മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. പുറമെയാണ് നമ്മൾ അടുപ്പായിട്ട് പുകയില്ലാത്ത അടുപ്പ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ മേലത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. മേലേന്നും മേലേന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഒരു കോണോട് കൂടിയിട്ടുള്ള കോണിയാണ് വെച്ചിട്ടുള്ളത്. അതിനുശേഷം മേലെ രണ്ട് ബെഡ്റൂമാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് തേജേൻ്റെ സ്റ്റഡി ടേബിളാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ അലമാര, ഇതാണ് അവിടുത്തെ കട്ടില്, പിന്നെ ഒരു ബാത്റൂമും. അത്രയാണ് മുകളിലെ റൂമിലും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അടുത്ത റൂമാണ്. ഇവിടെ നമ്മളൊന്നും സെറ്റൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മളൊരു പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ കിടന്നൊരു കിടക്ക നിലത്തിട്ടിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ബാൽക്കണിയിലേക്ക് നമ്മളൊരു വെച്ചിട്ടുള്ളത്. ഇത്രയും. ഇവിടെ നിന്ന് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാൽക്കണിയിലേക്കാണ് എത്തുക. എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ നിന്നാണ് നമ്മളെ വയലും കാര്യങ്ങളൊക്കെ നല്ല ക്ലിയറായിട്ട് നമുക്കിവിടെ ഇരുന്ന് കാണാം കേട്ടോ. രാത്രിയെല്ലാം നല്ല കാറ്റായിരിക്കും, നല്ല സുഖമാണ് ഇവിടെ ഇരുന്ന് നമുക്ക് വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ നല്ല സുഖമാണ്. ശേഷം ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ് നമുക്ക് പുറത്തേക്കൊരു ഇത് കൂടിയുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരുടെ വീട്ടിലും എല്ലാവർക്കും ആഗ്രഹമാണ് ഓരോ വീടുണ്ടാക്കണം, പുതിയ വീട് വേണം എന്നൊക്കെ ഉള്ളത്. ഞങ്ങളെ ആഗ്രഹം അങ്ങനെ സഫലമായിട്ടുണ്ട്.